ഫോണ്ടൻ്റെ വർക്കുള്ള കേക്കൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തലേ ദിവസം തന്നെ കേക്ക് ബേക്ക് ചെയ്ത് ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് സെറ്റാക്കി വെക്കുമല്ലോ. അതുപോലെ വെച്ചതായിരുന്നു ഈ കേക്കും കേട്ടോ. രാവിലെ എണീച്ച് നോക്കിയപ്പോഴത്തേക്ക് കേക്കിൽ അവിടെ ഇവിടെയായിട്ട് ഓരോ ക്രാക്കൊക്കെ വീണിരിക്കുന്നു. കേക്കിൻ്റെ ഫിനിഷിംഗ് ഒക്കെ പോയെന്ന് കരുതി വീണ്ടും ചെയ്യാനെടുത്തപ്പോഴാണ് കസ്റ്റമർ അയച്ചെന്ന റെഫറൻസ് പിക്ക് ഞാൻ വീണ്ടും ഒന്ന് നോക്കിയത്. അപ്പോൾ ദേ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഡിസൈൻ അതിനകത്ത് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിസൈൻ കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ക്രാക്കൊക്കെ പോയി കേട്ടോ. ഇനി ഈ ഒരു ട്യൂബൊക്കെ ഞാൻ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതൊന്നും റെഫറൻസ് പിക്കിലില്ലായിരുന്നു. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് തൊട്ട് മുന്നേ ഞാൻ ഇതുപോലൊരു കേക്ക് ചെയ്തായിരുന്നു. പക്ഷേ അത് ഒരു സിക്സ്റ്റിയത്ത് ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അതിനകത്തും ഇതേ ഒരു കളർ കോമ്പിനേഷനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കെന്തോ ഈ ഒരു കളർ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ആ ഗോൾഡൻ ബോൾസും പിന്നെ ആ ടെഡി ബിയറിൻ്റെ കളറും ഇതെല്ലാം ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. പിന്നെ ഈ സൈഡിലിങ്ങനെ ഒരു ഗോൾഡൻ ഗ്ലിറ്ററിൻ്റെ വർക്ക് കസ്റ്റമർ അയച്ചു തന്ന പിക്കിലില്ലായിരുന്നു കേട്ടോ. അത് ഞാൻ തന്നെ വെറുതെ ചെയ്തതാണ്. അവിടെ എന്തോ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നിയോണ്ട് ഞാനങ്ങ് ചെയ്തതേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറായ ഗ്രീഷ്മ വന്നിട്ടുള്ള ഓർഡറാണ് കേട്ടോ. ഈ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഞാൻ തന്നെയാണ് ചെയ്തത്. ഈ ടോപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും ഈ ടോപ്പറും കൂടെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണോ ഇവിടെ തന്നെ വെക്കണോ അങ്ങനെ ഒരു കൺഫ്യൂഷനായിരുന്നു എനിക്ക്. ഈ ടോപ്പർ വെച്ച് കഴിഞ്ഞിട്ട് അതെടുത്ത് ബാക്കിലേക്കൊക്കെ വെക്കാനൊക്കെ നോക്കി കേട്ടോ. പക്ഷെ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വീണ്ടും ഞാൻ വെച്ച പഴയ സ്ഥലത്ത് തന്നെ ഞാനത് തിരിച്ചു വെച്ചു. എന്നിട്ട് ടെഡി ബിയറിൻ്റെ ബാക്കിലായിട്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പറും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ ഇതിനോടൊപ്പം തന്നെ കുറച്ച് കപ്പ് കേക്കും സിക്കിൾസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കപ്പ് കേക്കിനകത്തൊക്കെ ഈ ടെഡി ബിയർ ഞാൻ കസ്റ്റമർ പറഞ്ഞിട്ടല്ല കേട്ടോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ വെച്ചതാണ്. ഫൈനലൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.